മച്ചാമാരെ, ഇന്ന് ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്നറിയാമോ? കടയിനക്കാട്. കടയിനക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം എം ഡി എസ് എന്ന് പറയുന്ന ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രമാണ് കേട്ടോ. നമുക്കറിയാം, അഞ്ച് വർഷമായിട്ട് ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നു. ഏ നിരവധി കുട്ടികളാണ് ഇവിടുന്ന് പഠിച്ചിറങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബസ് പിന്നെ ഹെവി ടെസ്റ്റാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അത് സ്വന്തമായിട്ട് ഇവർക്ക് എല്ലാ സ്ഥാപനങ്ങളുമുണ്ട്. അതൊരു പ്രത്യേകതയാണ് കേട്ടോ. ആ ഒരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ആ വീഡിയോ നിങ്ങളെല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. Manimala motor driving school എന്നാ കേട്ടോ എം എം ഡി എസിൻ്റെ പേര്. ഇവരെ വേറൊരു കാര്യം കൂടെ ഇവർ പറയുന്നത് കേട്ടോ, മിതമായി ചാർജ് ഉള്ളതെന്ന് പറയുന്നത് കേട്ടോ. നേരിട്ട് വന്നാൽ അനുഭവിക്കാൻ പറ്റും. പഠിക്കുന്നവർക്കെല്ലാം ഇവിടെ വന്നിട്ട് നേരിട്ട് പഠിക്കാൻ സാധിക്കും കേട്ടോ. ആ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. അവരുടെ ഓഫീസ് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ക്ലാസ് നടക്കുന്ന സ്ഥലമാണ്. എനിക്ക് ഹെവി ലൈസൻസ് ഒന്നും ഇല്ല കേട്ടോ, എടുക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾക്ക് അവരുടെ ഗ്രൗണ്ട് കാണിക്കാം കേട്ടോ. ടീ എടുക്കുക കേട്ടോ, ബസ്സേ. ലൊക്കേഷൻ നിങ്ങളൊന്ന് കണ്ടോ കേട്ടോ. കടയിനക്കാട് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൻ്റെ ഉണ്ടോ ആ സൈഡിൽ കൂടെ തന്നെ ഓട്ടോ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. ഓട്ടോ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. ടീ ടെസ്റ്റ് നടക്കുക കേട്ടോ. ബസ് ഓടിക്കുന്ന ഹെവിയുടെ ഉണ്ടോ.
ടെസ്റ്റിനൊക്കെ പോകാമെന്ന് എന്നുള്ളവർക്ക് ഇത് കാണാം കേട്ടോ. നമുക്കറിയാം, ഒക്ടോബർ ഒന്ന് മുതൽ നമ്മുടെ ലേണേഴ്സ് ടെസ്റ്റ് ടെസ്റ്റിനൊക്കെ നിരവധി മാറ്റങ്ങളാണ്. ഓരോ ദിവസവും ലൈസൻസ് സംവിധാനത്തിന് നിരവധി മാറ്റങ്ങളുണ്ട്. ഇതെല്ലാം അപകടങ്ങൾക്ക് ഒഴിവ് ഒഴിവാ കുറയുവാനും നമ്മുടെ റോഡിലുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഡ്രൈവിംഗ് ലൈസൻസ് ഓരോ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. മാറ്റങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളതൊക്കെ അത്തരം കാര്യങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ ടെസ്റ്റ് പാസ്സാകാൻ പറ്റുള്ളൂ. അതുകൂടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ടെസ്റ്റ് നടത്തുന്ന ബസ്സേ കൂടെ ഒന്ന് കയറിയേക്കാം. അവർ പഠിക്കുന്നവരൊക്കെ ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ.
പിന്നെ ഇവിടെ നോക്കി, ഇവിടെ നോക്കിയാൽ കമ്പി കാണും. പുറം തലയിട്ട് മോനെ അപ്പുറത്ത് തലയിടാ കാണുന്നില്ലേ? പിന്നെ ഇനി ഇവിടെ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തല അപ്പുറത്ത് ഇട്ട് നോക്കുക.
ഓക്കെ.
ആ, ഇവിടെ പാസ്സായി. ഇനി അപ്പുറത്ത് തലയിട്ട് നോക്കിയിട്ട് ആ ലാസ്റ്റത്തെ കമ്പി കാണുന്ന വരെ ഈ ലെവലിലേ പോകാം. ആ ലാസ്റ്റ് കമ്പി ഉണ്ടല്ലോ, ലാസ്റ്റ് അടിച്ചിരിക്കുന്നത് ആ കമ്പി കണ്ടതിന് ശേഷം പതുക്കെ അതിന് ലെവൽ അതിന് ലെവലാക്കി റോട്ട് കൊടുക്കുക. അതിന് ലെവലാക്കി നേരെ ബാക്കിലോട്ട് പോവുക. ആ ലാസ്റ്റ് കമ്പി വരെ ബാക്കിലോട്ട് പോവുക. ചേർത്ത് അവിടുന്ന് നേരെ റൈറ്റിലോട്ട് പോവുക. ചേർത്ത് ഓടിയാൽ മതി. ചേർത്ത് ചേർത്ത് ഓടിക്കുക. ലെവലാകും. ലെവലായി കഴിയുമ്പോൾ സ്റ്റിയറിംഗ് നേരെയാക്കി നേരെയാണെന്നറിയാമല്ലോ. ആ, എനിക്കറിയാം. ആ, ഉച്ച കഴിഞ്ഞെടുത്താ പോരെ? ഒരു സൈഡ് ചേർന്ന് പോവാം, ഒരു സൈഡ് ചേർന്ന് പോയേ. ആ, ഓക്കെ. ഏകദേശം ഒരു മൂന്ന് മണി മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോൾ സമയമുണ്ടോ? അല്ല, ആ, എന്നാലും കുഴപ്പമില്ല. ഓക്കെ.
ഓ ചേട്ടാ, ബാബുച്ചേട്ടൻ ബാബുച്ചേട്ടൻ
ഏ ആ ആവശ്യം വണ്ടിയുണ്ട്. വണ്ടി നോർമൽ ഇതിൽ അങ്ങ് ആ ഒന്നിച്ച് നിന്നാൽ മതി. അതിനായിട്ട് വണ്ടി ലെവലാ ലെവലിൽ നിൽക്കുക എന്നുള്ളത്, സെന്ററിൽ നിൽക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ സൈഡ് ചേർന്ന് പോകും.
കിണറിന്റെ നേരെ വന്നോ?
നേരെ ഇത് നേരെ ലെവലാവുന്നതാണ്.